Weekly with Ayanadan brought to you by London നഗരത്തിലെ ഏറ്റവും വലിയ jewellery showroom Joy Alukkas, world's favourite jeweller, one and two Carlton Terrace, Green Street, London.
Radio ലൈമിന്റെ പ്രിയ ശ്രോതാക്കൾക്ക് വീക്ക്ലി വിത്ത് അയനാടൻ എന്ന ഷോയിലേക്ക് സ്വാഗതം. പോയ വാരത്തെ പ്രധാന സംഭവങ്ങളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഈ വാർത്താധിഷ്ഠിത പരിപാടിയിൽ നിങ്ങളോടൊപ്പമുള്ളത് ലിൻസ് അയനാടൻ. യു എസ് ബ്രിട്ടീഷ് നിർമ്മിത മിസൈലുകൾ യുക്രൈൻ ഉപയോഗിച്ചു തുടങ്ങിയതോടെ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ യുക്രൈനിലേക്ക് വർഷിച്ച് റഷ്യ. രാജ്യത്തിന്റെ ആണവനയം തിരുത്തിയതിന് ദിവസങ്ങൾക്ക് ശേഷം കൂടിയായിരുന്നു ഈ ആക്രമണം. അയ്യായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ പോയി ആക്രമണം നടത്താവുന്ന മിസൈലുകളാണിവ. കൂടാതെ ആണവായുധങ്ങളും സ്റ്റോർ ചെയ്യുവാൻ സാധിക്കും. പാശ്ചാത്യ രാജ്യങ്ങളുടെ മിസൈലുകൾ റഷ്യയിൽ വർഷിക്കുന്നതിൽ ഒരു മുന്നറിയിപ്പായാണ് റഷ്യ യുക്രൈനിൽ ഭൂഖണ്ഡാന്തര മിസൈലുകൾ പ്രയോഗിച്ചതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. റഷ്യയുടെ ഈ നടപടി സംഘർഷത്തിന്റെ ഗതി മാറ്റുമോ എന്ന ആശങ്കയിലാണ് ലോകം. യു എസ് നിർമ്മിത ബാലിസ്റ്റിക് മിസൈലുകൾ യുക്രൈൻ റഷ്യയിൽ പ്രയോഗിച്ചതോടെ തങ്ങളുടെ ആണവനയം തിരുത്താൻ റഷ്യ നിർബന്ധിതരാകുകയായിരുന്നു. ആണവാക്രമണമുണ്ടായാൽ മാത്രമേ തങ്ങളും ആണവായുധം പ്രയോഗിക്കുകയുള്ളൂ എന്നതായിരുന്നു റഷ്യയുടെ മുൻ നയം. എന്നാൽ രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും പരമാധികാരത്തിനും നേരെയുണ്ടായ ഏതാക്രമണത്തിനും പകരമായി ആണവായുധം പ്രയോഗിക്കാമെന്ന തീരുമാനത്തിലേക്കാണ് റഷ്യ എത്തിയത്. അതേസമയം മൂന്നാം ലോകമഹായുദ്ധം തുടങ്ങിക്കഴിഞ്ഞുവെന്ന് യുക്രൈന്റെ മുൻ മിലിറ്ററി കമാൻഡന്റ് മേധാവി വലേറി സലൂനി അഭിപ്രായപ്പെട്ടു. ബ്രിട്ടനിലെ യുക്രൈന്റെ നയതന്ത്ര പ്രതിനിധിയായി പ്രവർത്തിക്കുകയാണ് നിലവിൽ വലേറി. റഷ്യ യുക്രൈൻ യുദ്ധം വ്യാപിക്കാനും രൂക്ഷമാവാനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് യുദ്ധത്തിലെ റഷ്യൻ സഖ്യകക്ഷികളുടെ ഇടപെടലുകളാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അദാനി ഗ്രൂപ്പുമായുള്ള പദ്ധതികളുടെ കരാർ റദ്ദാക്കി കെനിയ. കരാർ നേടിയെടുക്കാൻ കോഴ കൊടുത്തു എന്ന കേസിൽ അമേരിക്ക കുറ്റപത്രം സമർപ്പിച്ചതിന് പിന്നാലെയാണ് അദാനി ഗ്രൂപ്പുമായി കരാർ ഉറപ്പിച്ച പദ്ധതികളിൽ നിന്ന് കെനിയ പിന്മാറിയത്. രാജ്യത്തെ പ്രധാന എയർപോർട്ടിന്റെ വികസന പദ്ധതി, ഊർജ്ജ മന്ത്രാലയവുമായുള്ള കരാർ എന്നിവയാണ് റദ്ദാക്കിയത്. കെനിയൻ പ്രസിഡന്റ് വില്യം റൂട്ടോയാണ് ഇക്കാര്യം അറിയിച്ചത്. കെനിയ ഇലക്ട്രിക് ട്രാൻസ്മിഷൻ കമ്പനിയുമായി കഴിഞ്ഞ ഒക്ടോബറിൽ അദാനി എനർജി സൊല്യൂഷൻസ് മുപ്പത് വർഷത്തെ പൊതു സ്വകാര്യ പങ്കാളിത്ത കരാറിൽ ഒപ്പുവച്ചിരുന്നു. എഴുന്നൂറ്റി മുപ്പത്തി ആറ് മില്യൺ ഡോളറിന്റേതായിരുന്നു കരാർ. ഇതാണ് നിലവിൽ റദ്ദാക്കിയ ഒരു കരാർ. അന്വേഷണ ഏജൻസികളും മറ്റു രാജ്യങ്ങളും നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്നും വില്യം റൂട്ടോ വ്യക്തമാക്കി. ഖലിസ്ഥാൻ വിഘടനവാദി ഹർദീപ് സിംഗ് നിജാറിനെ വധിക്കാനുള്ള പദ്ധതിയെക്കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അറിവുണ്ടായിരുന്നുവെന്ന് അവകാശപ്പെടുന്ന കാനഡ മാധ്യമ റിപ്പോർട്ട് പ്രധാനമന്ത്രിക്കെതിരെയുള്ള അപകീർത്തി പ്രചാരണമാണെന്ന് വിദേശകാര്യ മന്ത്രാലയം വക്താവ് രൺധീർ ജയ്സ്വാൾ അറിയിച്ചു. കാനഡയിലെ ഗ്ലോബ് ആൻഡ് മെയിൽ ദിനപത്രമാണ് പേര് വെളിപ്പെടുത്താത്ത കനേഡിയൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് പ്രധാനമന്ത്രിക്ക് ഈ വിഷയത്തെക്കുറിച്ച് അറിയാമായിരുന്നുവെന്ന് റിപ്പോർട്ട് ചെയ്തത്. ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവും വിദേശകാര്യമന്ത്രിയും ഈ പദ്ധതിയുടെ ഭാഗമായിരുന്നുവെന്നും റിപ്പോർട്ട് അവകാശപ്പെട്ടിരുന്നു. മനഃപൂർവ്വമായി ഇത്തരത്തിലുള്ള അസംബന്ധ പ്രസ്താവനകൾ ഒരു മാധ്യമത്തിന് നൽകിയ ഉദ്യോഗസ്ഥരെ കനേഡിയൻ സർക്കാർ പുറത്താക്കണമെന്നും രൺധീർ ജയ്സ്വാൾ ആവശ്യപ്പെട്ടു. കനേഡിയൻ പൌരനായ ഹർദീപ് സിംഗ് നിജ്ജാർ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂണിലാണ് വാൻകൂവറിൽ വെച്ച് കൊല്ലപ്പെട്ടത്. ഇതേ തുടർന്ന് ഇന്ത്യയും കാനഡയും തമ്മിലുള്ള ബന്ധത്തിന് ഉലച്ചിൽ നേരിടാൻ ആരംഭിച്ചിരുന്നു. ഇന്ത്യക്കെതിരെ കാനഡ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ ആരോപണവുമായി രംഗത്തെത്തിയതോടെയാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് തുടക്കമായത്.
വംശീയ കലാപം രൂക്ഷമായ മണിപ്പൂരിലേക്ക് പതിനായിരം സൈനികരെ കൂടി കേന്ദ്രം അയക്കുമെന്ന് മണിപ്പൂർ സുരക്ഷാ ഉപദേഷ്ടാവ് അറിയിച്ചു. സംസ്ഥാനത്ത് കേന്ദ്രസേനയുടെ മൊത്തം കമ്പനി പട്ടാളങ്ങളുടെ എണ്ണം ഇരുന്നൂറ്റി എൺപത്തെട്ടായി ഉയർത്തുമെന്നും അദ്ദേഹം അറിയിച്ചു. തൊണ്ണൂറ് കമ്പനി പട്ടാളങ്ങളെയാണ് പുതുതായി അയക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് മുതൽ ഇതുവരെ മണിപ്പൂർ കലാപത്തിൽ ഇരുന്നൂറ്റി അൻപത്തിയെട്ട് പേർ മരിച്ചതായി സുരക്ഷാ ഉപദേഷ്ടാവ് കുൽദീപ് സിംഗ് അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മാസത്തിൽ മെയ്തൈ സമുദായവും കുക്കി ഗോത്രവർഗ്ഗക്കാരും തമ്മിലുള്ള വംശീയ സംഘർഷം ആരംഭിച്ചതിനു ശേഷം പോലീസ് ആയുധപ്പുരകളിൽ നിന്ന് കൊള്ളയടിച്ച ഏകദേശം മൂവായിരം ആയുധങ്ങൾ സുരക്ഷാ സേന ഇതുവരെ കണ്ടെടുത്തിട്ടുണ്ടെന്നും കുൽദീപ് സിംഗ് പറഞ്ഞു. ഉപതെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ. വൻ ഭൂരിപക്ഷത്തിന്റെ തിളക്കത്തോടെ പ്രിയങ്ക ഗാന്ധി പാർലമെന്റിലേക്ക്. വയനാട്ടിൽ കന്നിയങ്കത്തിൽ പ്രിയങ്ക ഗാന്ധി മിന്നും ജയമാണ് നേടിയത്. നാല് ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് പ്രിയങ്ക വയനാട്ടിൽ ഏകപക്ഷീയമായ വിജയം നേടിയത്. വോട്ടെണ്ണലിന്റെ തുടക്കം മുതൽ അവസാനം വരെ ലീഡ് നിലനിർത്തിക്കൊണ്ടായിരുന്നു പ്രിയങ്കയുടെ കുതിപ്പ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി സത്യൻ മൊകേരി രണ്ടാം സ്ഥാനത്തും ബി ജെ പി സ്ഥാനാർത്ഥി നവ്യ ഹരിദാസ് മൂന്നാം സ്ഥാനത്തുമായി. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിക്ക് ലഭിച്ച വൻ ഭൂരിപക്ഷം കോൺഗ്രസിന്റെ മതേതര ജനാധിപത്യ ആശയങ്ങൾക്ക് ലഭിച്ച അംഗീകാരമാണെന്ന് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ പറഞ്ഞു. അതേസമയം ഇന്ത്യ സഖ്യത്തിന്റെ അടിസ്ഥാന പാഠങ്ങൾ കോൺഗ്രസ് മറന്നുപോകുന്നുവെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അഭിപ്രായപ്പെട്ടു. അതേസമയം ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി you are പ്രദീപിന്റെ തേരോട്ടം. പന്തീരായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ you are Pradeep വിജയിച്ചു. ചേലക്കരയിലാണ് രാഷ്ട്രീയ മത്സരം നടക്കുന്നതെന്ന അവകാശവാദം ഉന്നയിച്ച കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന് അൻപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ട് ലഭിച്ചപ്പോൾ you are പ്രദീപിന് അറുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി അൻപത്തൊമ്പത് വോട്ടുകളാണ് ലഭിച്ചത്. വീറും വാശിയുമേറിയ മത്സരത്തിനൊടുവിൽ പാലക്കാട് യു ഡി എഫ് നിലനിർത്തി. യു ഡി എഫ് സ്ഥാനാർത്ഥി യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. ബി ജെ പിക്ക് അതിശക്തമായ വേരുകളുള്ള പാലക്കാട് നിയോജക മണ്ഡലത്തിൽ യു ഡി എഫിന്റെ രാഹുൽ മാങ്കൂട്ടത്തിൽ തൊട്ടടുത്ത സ്ഥാനാർത്ഥി എൻ ഡി എയുടെ സി കൃഷ്ണകുമാറിനെയാണ് പരാജയപ്പെടുത്തിയത്. അങ്ങനെ രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കിയ പാലക്കാട് നിയോജക മണ്ഡലം യു ഡി എഫ് നിലനിർത്തി. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എക്ക് ചരിത്രപരമായ വിജയം. മഹാരാഷ്ട്രയിൽ നിന്നുള്ള തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവരുമ്പോൾ ഇന്ത്യ സഖ്യം തകരുകയും എൻ ഡി എ കേവല ഭൂരിപക്ഷം കടക്കുന്ന കാഴ്ചയുമാണ് കാണാൻ സാധിക്കുന്നത്. അതേസമയം മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും വിജയക്കൊടി പാറിച്ച് സി പി എം നേതാവ് വിനോദ് നിക്കോള. ദഹാനുവിൽ നിന്ന് അയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയൊന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് വിനോദ് നിക്കോള ജയിച്ചു കയറിയത്. തുടർച്ചയായ രണ്ടാം തവണയാണ് വിനോദ് നിക്കോള ഇവിടുന്ന് ജയിക്കുന്നത്. B J P Shiv Sena N C P സഖ്യമായ മഹായുതിക്കാണ് ഇന്ത്യ സഖ്യത്തെ പരാജയപ്പെടുത്തിയത്. അതേസമയം നരേന്ദ്രമോദി അമിത്ഷായും അടക്കം ബി ജെ പിയുടെ പ്രമുഖ ദേശീയ നേതാക്കൾ പലതവണ പ്രചാരണത്തിലിറങ്ങിയ ജാർഖണ്ഡിൽ ഇന്ത്യ മുന്നണിക്ക് വിജയം. ജാർഖണ്ഡ് മുക്തി മോർച്ചയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യ സഖ്യമാണ് ജാർഖണ്ഡിൽ എൻ ഡി എ പരാജയപ്പെടുത്തിയത്. ആദിവാസി മേഖലകൾ ജെ എം എമ്മിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ സഖ്യത്തിനൊപ്പം നിന്നുവെന്നതും നുഴഞ്ഞുകയറ്റ ആരോപണമുയർത്തിയ ബി ജെ പി പ്രചാരണം ഏശിയില്ലെന്നതടക്കം ഒട്ടേറെ ഘടകങ്ങൾ ജാർഖണ്ഡിന്റെ ഫലത്തിലുണ്ട്. മുനമ്പം വഖഫ് ഭൂമി പ്രശ്നത്തിൽ ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിക്കാൻ തീരുമാനം. ഭൂമിയുടെ ഉടമസ്ഥർക്ക് റവന്യൂ അധികാരം നഷ്ടമായതടക്കമുള്ള വിഷയങ്ങൾ justice C N Ramendran Nair commission പരിശോധിക്കും. മൂന്ന് മാസത്തിനുള്ളിൽ റിപ്പോർട്ട് നൽകാനാണ് നിർദ്ദേശം. മുനമ്പം പ്രശ്നപരിഹാരത്തിനായി മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത ഉന്നതതല യോഗത്തിലാണ് തീരുമാനമായത്. ആരെയും കുടിയൊഴിപ്പിക്കാതെ തന്നെ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെയാണ് ജുഡീഷ്യൽ കമ്മീഷനെ നിയമിക്കാൻ സർക്കാർ തീരുമാനിച്ചത്. ഭൂമിയിൽ കൈവശ അവകാശമുള്ള ആരെയും ഒഴിപ്പിക്കില്ല എന്ന് മന്ത്രി പി രാജീവ് അറിയിച്ചു. അതേസമയം ജുഡീഷ്യൽ കമ്മീഷനെ വെക്കാനുള്ള നീക്കത്തിൽ നിരാശയെന്ന് പറഞ്ഞ് സമരസമിതി പ്രതിഷേധിച്ചു. തർക്കപരിഹാരം വീണ്ടും നീണ്ടുപോകാനാണ് സാധ്യത. സമരം തുടരുമെന്നും സമരസമിതി അറിയിച്ചു.
കായിക വിശേഷങ്ങൾ. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ജേതാക്കളായ മാൻ സിറ്റിക്കൊപ്പം തുടരുമെന്ന് പ്രഖ്യാപിച്ച് പെപ് ഗാർഡിയോള. രണ്ടു വർഷത്തെ പുതിയ കരാറിലാണ് ഗാർഡിയോള ഒപ്പുവെച്ചത്. കരാർ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ ഗാർഡിയോള സിറ്റിക്കൊപ്പമുണ്ടാകും. ആറ് പ്രീമിയർ ലീഗ് കിരീടങ്ങളും രണ്ട് എഫ് എ കപ്പുകളും നാല് ലീഗ് കപ്പുകളും ചാമ്പ്യൻസ് ലീഗും മാഞ്ചസ്റ്റർ സിറ്റിക്ക് നേടിക്കൊടുത്ത പരിശീലകനാണ് ഗാർഡിയോള. മുമ്പ് ബാഴ്സലോണയുടെ പരിശീലകനായിരുന്ന ഗാർഡിയോള രണ്ടായിരത്തി പതിനാറിലാണ് സിറ്റിയുടെ പരിശീലകനായി കളം മാറുന്നത്. ബാഴ്സലോണയ്ക്ക് വേണ്ടിയും ഡസനോളം കിരീടങ്ങൾ നേടിക്കൊടുത്തിട്ടുണ്ട് ഗാർഡിയോള. ഈ ആഴ്ചയിലെ വാർത്താധിഷ്ഠിത പരിപാടി ഇവിടെ അവസാനിക്കുന്നു. അടുത്തയാഴ്ച ഇതേ സമയം നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം ലിൻസ് അയനാടൻ.